മലപ്പുറത്തേക്ക് പ്രവേശന വിലക്കുണ്ടായിരുന്ന പ്രതി വിലക്ക് മറികടന്ന് ജില്ലയിൽ പ്രവേശിച്ചതിന് അറസ്റ്റിൽ പെരിന്തൽമണ്ണ തേലക്കാട് സ്വദേശി നെച്ചിത്തൊടി വീട്ടിൽ മുഹമ്മദ് ഷിഹാബുദ്ദീനാണ് കാപ്പ നിയമപ്രകാരം ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കരുതെന്ന നിയമം ലംഘിച്ചതോടെ പോലീസ് പിടിയിലായത് പ്രവേശന വിലക്ക് ലംഘിച്ച മുഹമ്മദ് ഷിഹാബുദ്ദീൻ ജില്ലയിൽ പ്രവേശിച്ചതായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പെരുന്നമണ്ണ ഡിവൈഎസ്പി സാജു കെ എബ്രാഹാമിന്റെ നേതൃത്വത്തിൽ പെരുന്നമണ്ണ സി ഐ സുമേഷ് സുധാകരൻ എസ് ഐ ഷിജോ സി തങ്കച്ചനും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന സംഘമാണ് രഹസ്യമായി നിരീക്ഷിച്ച് പെരുന്നമണ്ണ ടൗണിൽ വെച്ച് പ്രതിയെ പിടികൂടിയത് ഈ മാസം ഏഴിനായിരുന്നു മുഹമ്മദ് ഷിഹാബുദ്ദീനെ ഒരു വർഷത്തേക്ക് ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കിയ ഉത്തരവ് നടപ്പിലാക്കിയത് ഉത്തരവനുസരിച്ച് ജില്ലാ പോലീസ് മേധാവിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ജില്ലയിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിക്കും അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു